ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം രാവിലെ എണീറ്റിട്ടേ ഉള്ളൂ. നല്ല മഴയാണ്. മഴ മാത്രമല്ല കരണ്ടും ഇല്ല. അപ്പം നമുക്കൊന്നൊരു day in my life എടുക്കാം. അപ്പം എന്താ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് നോക്കാം. ഫുള്ള് ഇരുട്ടാണ്. ഞാനിതാ അപ്പത്തിന് ആട്ടി വെച്ചിട്ടുണ്ട്. കാണുന്നുണ്ടോ എന്ന് അറിയില്ല. അപ്പത്തിന് ആട്ടി വെച്ചിട്ടുണ്ട്. ഇനി അപ്പം ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം. ജനലൊന്നും തുറക്കാൻ പറ്റില്ല. നല്ല മഴ. ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്. ഇതുവരെ മഴയ്ക്കൊരു അവസാനമില്ല. നല്ല മഴ. മോനെ കാണിച്ചുതരാം. നല്ല ഉറക്കാണ് ഏട്ടതാ. മോനിതാ നല്ല ഉറക്കാണ്. അപ്പം നമുക്ക് നേരെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. അപ്പം അതാ രാവിലെ കോഴിമുട്ടയൊക്കെ വേവിച്ചു. ഇനി ബാക്കി പണിയിലേക്ക് കിടക്കുകയാണ്. ഞാൻ വിചാരിച്ചു ഒരു മുട്ടക്കറിയും വെള്ളപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നമുക്ക് വെള്ളവും ഇല്ല, കരണ്ടും ഇല്ല. വല്ലാത്തൊരവസ്ഥ. ഇനിയിപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് കാണാം. വെള്ളപ്പമൊക്കെ ചുട്ട് ചായ കുടിക്കാൻ പോവുകയാണേ. അപ്പം നമുക്ക് ചായ കുടിക്കുന്നത് കാണാം. തരാം തരാം.
Technopark, Lulu Mall and directly opposite Infosys. Your dream home is closer than you think. Contour Iris. Your
അപ്പം അതാ ചായയൊക്കെ കുടിച്ച് ക്ലീൻ ചെയ്ത്, ഇനി ക്ലീൻ ചെയ്തു, ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഇനി ഉച്ചയ്ക്ക് ചോറുണ്ടാക്കണം. ചോറിന് എങ്ങനെയാ അറിയില്ല, കാരണം നല്ല മഴയാണ്, വെള്ളമില്ല, കറണ്ടില്ല. അപ്പം ചിലപ്പം ഞങ്ങളൊരു കഞ്ഞിയൊക്കെ വെച്ച് ഉച്ചയ്ക്കത്തെ ലഞ്ച് അങ്ങനെ ചെയ്ത് വെക്കും. അല്ലെങ്കിൽ ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ട് കഴിക്കും. പുറത്ത് പോകാൻ കഴിയില്ല, ഓർഡർ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഒരു പൂച്ചതാ നടന്നു വന്നു. ഇപ്പം മഴ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം മഴ പെയ്യുന്നില്ല, പക്ഷെ കറണ്ട് വന്നിട്ടില്ല. കറണ്ട് വന്നാലേ ഉള്ളൂ കാര്യം. അപ്പം നമുക്കിനി ഇവിടേക്കൊന്ന് അടിച്ച് വാരി ക്ലീൻ ചെയ്യണം. ഒക്കെ വാരിയിട്ട് അതൊക്കെ ഇട്ട് ഒക്കെ ക്ലീൻ ചെയ്യണം.
നമുക്കത് കഴിഞ്ഞിട്ട് കാണാം. കറണ്ടൊക്കെ വന്നിട്ടോ, ഒരു 11:05 കറണ്ട് വന്നു. പക്ഷേ വോൾട്ടേജ് ഇല്ല, മഴയൊന്നുമില്ല. അപ്പം ഞങ്ങളിന്ന് എന്തായാലും പുറത്തേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ചോദിച്ചു നോക്കാം, പുറത്തേക്ക് പോകണോ, ഇവിടെ നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കണോ? വോൾട്ടേജ് ഇല്ലാണ്ട് നമുക്ക് ഭക്ഷണം, വെള്ളം വേണ്ടേ? ടാങ്കിൽ വെള്ളം കയറുന്നില്ല. വോൾട്ടേജ് ഉണ്ടോ? വോൾട്ടേജ് ഒന്നൊക്കെ കുറവാണ്. ഫ്രിഡ്ജൊക്കെ കത്തുന്നത് കണ്ടാൽ കണ്ടോ, ചെറിയൊരു ലൈറ്റേ ഉള്ളൂ. അപ്പോൾ വോൾട്ടേജ് കുറവാണ്. അപ്പം നമുക്ക് നല്ല പേമാരി പെയ്യുന്നു, എന്ത് നല്ല മഴയാണേ. ആ കാറ്റും മഴയും. മഴയൊക്കെ കുറഞ്ഞു കേട്ടോ. മഴയൊക്കെ അതാ കംപ്ലീറ്റ് ആയിട്ട് പോയി. ഇനിയിപ്പോൾ അടുത്തത് പെയ്യാൻ മഴക്കാറുണ്ട്. ഇപ്പം നേരത്തെ പെയ്തത് അങ്ങോട്ട് പോയി. ഞാനപ്പോൾ തുണിയൊക്കെ കഴുകിയിടാണ്ടായിരുന്നു, അതൊക്കെ കഴുകിയിട്ട് മോനെ കുളിപ്പിച്ച് ഇനിയിപ്പം ഏട്ടൻ മീനൊക്കെ വാങ്ങാൻ പോയിട്ടുണ്ട്. മീനോ മീൻ കറിയോ എന്തെങ്കിലും വാങ്ങി വരും. അപ്പോഴത്തേക്ക് ഞാനും കുളിച്ച് റെഡിയാവട്ടെ. ഇനി നമുക്ക് കഞ്ഞി വെക്കാം. കഞ്ഞിയും മീനും പിന്നെ ചെറുപയറിട്ടിട്ട് കഞ്ഞി വെക്കാം. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. ചിലപ്പോൾ അത് ചോറായി മാറും. അപ്പോൾ നമുക്ക് ഞാൻ കുളിച്ചിട്ട് വരാം. കുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ലഞ്ച് കഴിക്കാൻ പോവാണ്. ലഞ്ച് കഞ്ഞിയാണ്. കഞ്ഞിക്ക് മീനും മീൻ കറിയും പിന്നെ ബ്രെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നൊരു തട്ടിക്കൂട്ട് ലഞ്ചാണ്. അപ്പോൾ നമുക്ക് ലഞ്ചൊന്ന് കാണാം.
കൈ കഴുകി, കൈ കഴുകി വാ.
ഐവി കൈ കഴുക്.
കഞ്ഞി കുടിക്കാൻ പോവാ, കൈ കഴുകി വാ.
അങ്ങനെ ഞങ്ങളിതാ കഞ്ഞിയൊക്കെ കുടിക്കാൻ പോവാണ്. ഒക്കെ സെറ്റാക്കി. അപ്പം സമയം 1:30 കഴിഞ്ഞു. അപ്പം നമുക്ക് ഇനി വേഗം ലഞ്ച് കഴിക്കാം. ഒരു ഹലോ ഗൈസ് വരുന്നുണ്ട്. ഒക്കെ കഴിച്ച് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് റിലാക്സ് ചെയ്യുന്ന ടൈമാണ്. ഇനി ഞാനൊന്ന് എന്തെങ്കിലും സിനിമയൊക്കെ ഒന്ന് കാണാൻ പോവാണ്. അപ്പം നമുക്ക് സിനിമ കാണാൻ പോകുന്നു. ഞാൻ ബാക്കി വീഡിയോ എടുക്കാം.
लगाना नहीं तो पड़ेगा पछताना। हर फ्राइडे टू संडे ग्रोसरी पर अप टू 45%।
അതാ സിനിമയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മളൊരു ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. 5 മണിയാവാനായി. അപ്പോൾ നമുക്ക് ഒരു ചായ കുടിക്കാം. ചായക്ക് വേണ്ടിയിട്ട് വൈറലായിട്ടുള്ളൊരു എന്താണ് മിൽക്ക് ബ്രെഡില്ലേ, അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോ വേറെ വരും. അപ്പോൾ ഇതിൽ ഞാനത് കാണിക്കുന്നില്ല.
അപ്പോൾ നമുക്ക് നേരെ ചായ റെഡിയാക്കാം. എന്താ? അപ്പം ചായയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം രാത്രിയാകുമ്പോഴത്തേക്ക് രാത്രിത്തെ ചപ്പാത്തിയും ഇന്ന് പനീർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പനീർ ബട്ടർ മസാല വെക്കാം. അപ്പം അതും വേഗമാക്കണം. ഇനിയിപ്പോൾ ഇന്നലത്തെ പോലെ കറണ്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കുക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ലൈറ്റില്ലാതെ. അപ്പം നമുക്ക് വേഗം ഡിന്നർ തയ്യാറാക്കാം. അപ്പം ഞാൻ എന്തായാലും ഡിന്നർ തയ്യാറാക്കുമ്പോൾ ഇടയിൽ ഞാൻ ഓരോന്നോരോന്നായി കാണിക്കാം. അപ്പോൾ നമുക്ക് ഡിന്നർ തയ്യാറാക്കാം.
അപ്പോൾ അതാ സമയം 6:30 ആയിട്ടുണ്ട്. അപ്പം ഞാൻ വിളക്കൊക്കെ കത്തിക്കാനുള്ള പണിയിലാണ്. അപ്പം മഴ പെയ്തിട്ടായിരിക്കാം തീപ്പെട്ടിയൊന്നും കത്തുന്നില്ല. കുറേ ഉരച്ചതിന് ശേഷമാണൊന്ന് കത്തിയത്. ഈർപ്പം തട്ടിയിട്ട് നനഞ്ഞ പോലെ ഉണ്ട്. അപ്പോൾ ഒരുപാട് തവണ ഉരച്ചുരച്ചൊരച്ചാണ് ലാസ്റ്റ് ഒന്ന് കത്തിച്ചത്. അങ്ങനെ കത്തിച്ച് ഞാൻ ഒന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ച് അങ്ങനെ വീണ്ടും ഞാൻ കിച്ചണിൽ കയറി.
രാത്രിത്തേക്കുള്ള
അപ്പോഴത്തേക്ക് പനീറിൻ്റെ കറിയായിട്ടുണ്ടായിരുന്നു.
പനീർ ബട്ടർ മസാലയും
ചപ്പാത്തിയും ആക്കി.
ചപ്പാത്തിയും പിന്നെ
പിന്നെ മോന് ചപ്പാത്തി ഇഷ്ടമില്ലാത്തതുകൊണ്ട് വെള്ളപ്പം ഉണ്ടായിരുന്നു.
വെള്ളപ്പത മോന് വേണ്ടി വെള്ളപ്പം റെഡിയാക്കിയിട്ടുണ്ട്.
വെള്ളപ്പത്തിൻ്റെ മാവുണ്ടായിട്ട് അത് ഞാൻ ഒരു വെള്ളപ്പം ചുട്ടുകൊടുത്തു.
പിന്നെ
പിന്നെ ഉച്ചക്കത്തെ കഞ്ഞി ഇരിപ്പുണ്ടായിരുന്നു, അതുമുണ്ട്.
ഉച്ചക്കത്തെ കഞ്ഞി ഇരിപ്പുണ്ട്. അപ്പം എല്ലാം കൂടി ആയിട്ട് ഇനിയിപ്പം നമുക്ക് ഒരു 8 മണിയാകുമ്പോൾ ഭക്ഷണം കഴിക്കാം.
അങ്ങനെ ഞങ്ങളെ രാത്രിത്തേക്കുള്ള ഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കും കേട്ടോ.
അപ്പം നമുക്ക് നേരെ ഭക്ഷണമൊക്കെ എടുത്ത് വെക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു day in my life video. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് 9:30 ഇനിയിപ്പോൾ കിടക്കാൻ പോവാണ്. പുറത്ത് നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇനിയും വെറൈറ്റി വീഡിയോകളായിട്ട് നെക്സ്റ്റ് ടൈം കാണാൻ സൈനിങ് ഓഫ്. ബൈ.